100-300 വർഷം പഴക്കമുള്ള മഴുവഞ്ചേരി ദേശത്തുകാരുടെ മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രം നമുക്ക് 2002 മെയ് മാസം 6-ാം തീയതി കൊട്ടിലിൽ തറവാട്ടിലെ ജനത അവിടുത്തെ കുടുംബാംഗങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. അത് പരിപൂർണമായും നവീകരിച്ച് ഇതുപോലൊരു ക്ഷേത്രം ആക്കി മാറ്റി പരിപൂർണമായിട്ടും ചൈതന്യവത്താക്കി പുനഃപ്രതിഷ്ഠ നടത്തി ധന്യമായ രീതിയിൽ ഇത്രയും ഉജ്ജ്വലമാക്കി പതിനായിരക്കണക്കിന് വ്യക്തികളെ ആചാരാനുഷ്ഠാനങ്ങൾ പഠിപ്പിച്ച് ജീവിതത്തിൽ പ്രയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നറിയിച്ച് എന്നുമെന്നും ഒരു ക്ഷേത്ര ചൈതന്യത്തിൻ്റെ വസ്തുതകൾ അറിയിച്ച് കേരളീയരല്ലാത്ത പൂജാരിമാരെ കൊണ്ട് പൂജാകർമ്മങ്ങൾ ചെയ്യിച്ച് മറ്റ് ക്ഷേത്രങ്ങൾക്കെല്ലാം മാതൃകയായി അടുക്കും ചിട്ടയുമുള്ള ഒരു ധന്യ ദൗത്യത്തിന് വിധേയമാക്കി മുമ്പോട്ട് പോകുന്നു. കൊട്ടിലിൽ തറവാട്ടിലെ വലിയ കുടുംബത്തിൻ്റെ പരദേവതയായ മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രത്തിൽ ഏത് വ്യക്തിക്കും വന്ന് സ്വയം പൂജ നടത്താനുള്ള മറ്റൊരു വിഗ്രഹം കൂവളത്തറയിലുണ്ട്. ഇവിടെ നവഗ്രഹ പ്രതിഷ്ഠ അതും വ്യത്യസ്തമായ രീതിയിൽ നടത്തിയിട്ടുണ്ട്. കൂടാതെ നാഗരുടെ പ്രതിഷ്ഠയും മറ്റെല്ലാം അടുക്കും ചിട്ടയോടും കൂടി ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിന് നിരക്കുന്ന വിധത്തിൽ അത് പ്രയോഗത്തിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ളതും ഇവിടെ ധന്യമായി ജനതയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഏത് ജാതിയിലും ഏത് മതത്തിലുമുള്ളവർക്കും പൂർണ്ണമായും ഷർട്ടും പാൻറ്റും ഇട്ടുകൊണ്ടും വരാനും ഇവിടെ ധ്യാനിക്കാനുമുള്ള സർവ്വ സൗകര്യങ്ങളോടും കൂടിയ മഴുവഞ്ചേരി മഹാദേവ ക്ഷേത്രം Indian Institute of Scientific Heritage ഒരു സ്പിരിച്വൽ റിസർച്ച് സെൻ്ററായിട്ടാണ് നടത്തുന്നതും അതിനെ പരിപാലിക്കുന്നതും. അങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ കാരണം 100-300 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം വൃത്തിയും വെടിപ്പും ചൈതന്യവും ചേർന്ന് എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് എന്ന് ലോക ജനതയ്ക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരവസരവും കൂടിയാണ്. ഈ ശിവലിംഗം, കൂവളത്തറ ശിവലിംഗം, ഏത് ജാതിയിലും മതത്തിലും വർഗത്തിലും പെട്ടവർക്കും വന്ന് സ്വയം അഭിഷേകം നടത്തി അതിൽ തൊഴാനും ആരാധിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള കൂവളത്തറയിലെ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രതിഷ്ഠയാണ്. ഏത് മതത്തിലുള്ളവർക്കും ഇവിടെ അഭിഷേകം നടത്തി, സ്വയം അഭിഷേകം നടത്തി ആരാധന നടത്താവുന്നതാണ്. അങ്ങനെ കുറേ പ്രത്യേകതകൾ ചേർന്നതാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിന്റെ കീഴിലുള്ള മതാധിഷ്ഠിതമല്ലാത്ത ആചാരാധിഷ്ഠിതമായ ധർമാധിഷ്ഠിതമായിട്ടുള്ള ഈ ക്ഷേത്രം. ഇവിടെ മറ്റ് ക്ഷേത്രങ്ങളെ പോലെയല്ല, ഇവിടെ പ്രസാദമായിട്ട് കൊടുക്കുന്നത് പുസ്തകങ്ങളും മറ്റ് പബ്ലിക്കേഷൻസും കൂടിയാണ് എന്ന് ദേശാഭിമാനി പത്രം കൂടി റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതും, അതുപോലെ തന്നെ ന്യൂസ് 18 ചാനൽ വളരെ ഭംഗിയായിട്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ച് 2 ദിവസം കൊടുത്തു എന്നുള്ളതും ഞങ്ങൾക്ക് അഭിമാനമുള്ളതാണെന്ന് കൂടി അറിയിക്കുന്നു. പ്രണാമം.